ബോളിവുഡ് സിനിമാ ലോകത്ത് നിന്ന് അടുത്തിടെ മലയാളികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയ ചിത്രമാണ് സിദ്ധാർത്ഥ് മൽഹോത്ര, ജാൻവി കപൂർ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ പരം സുന്ദരി. ഒരു റൊമാന്റിക് കോമഡി എന്റർടൈനർ എന്ന നിലയിൽ ഒരു ഉത്തരേന്ത്യൻ യുവാവിന്റെയും കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടിയുടെയും കഥ പറഞ്ഞ ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ മലയാളികളുടെ രോഷത്തിനും ചിരിക്കും ഒരുപോലെ ഇരയായി. ട്രെയിലർ പുറത്തിറങ്ങിയത് മുതൽക്കേ തുടങ്ങിയ വിമർശനങ്ങൾ സിനിമ റിലീസായതോടെ ട്രോളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ആളിക്കത്തി. കേരളീയ പശ്ചാത്തലത്തെയും മലയാള ഭാഷയെയും വികലമായി ചിത്രീകരിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. ചിത്രത്തിൽ സുന്ദരി എന്ന മലയാളി കഥാപാത്രത്തെയാണ് ജാൻവി കപൂർ അവതരിപ്പിച്ചത്. കേരളത്തിലെ ഒരു യുവതിയെ അവതരിപ്പിക്കാനുള്ള ജാൻവിയുടെ ശ്രമം പൂർണ്ണമായും പാളിപ്പോയി എന്നാണ് പ്രേക്ഷകപക്ഷം. ജാൻവിയുടെ സംഭാഷണങ്ങളിലെ മലയാളം ഉച്ചാരണമാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായത്. മലയാള ഭാഷയുടെ സ്വാഭാവികമായ ഒഴുക്കോ ഗ്രാമറോ ഇല്ലാത്ത സംഭാഷണങ്ങൾ കേട്ട് മലയാളികൾ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. ഇതാണോ ഞങ്ങളുടെ മലയാളം എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി. പലപ്പോഴും ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് എഴുതിയ ഡയലോഗുകൾ പോലെയാണ് ഇത് അനുഭവപ്പെട്ടതെന്നും ഒരു മലയാളി പെൺകുട്ടി പോലും ഇങ്ങനെ സംസാരിക്കില്ലെന്നും പ്രേക്ഷകർ ഉറപ്പിച്ചു പറഞ്ഞു. കേരളീയ സ്ത്രീകളെക്കുറിച്ചുള്ള ബോളിവുഡിന്റെ സ്ഥിരം സ്റ്റീരിയോ ടൈപ്പുകളെ അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു ജാൻവിയുടെ കഥാപാത്ര സൃഷ്ടിയെന്നും വിമർശനമുയർന്നു. മുല്ലപ്പൂവും സാരിയും ഉടുത്ത് മോഹിനിയാട്ടം കളിച്ച് നടക്കുന്നവരല്ല ഇന്നത്തെ മലയാളികളെന്ന് പല കണ്ടന്റ് ക്രിയേറ്റർമാരും ചൂണ്ടിക്കാട്ടി. ഒരു മലയാളി നടിയെ ഈ വേഷത്തിനായി കാസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ എന്നും പ്രേക്ഷകർ ചോദിച്ചു. ചുവപ്പ് കളർ സാരിയിൽ നിന്ന് തുടങ്ങുന്ന ഗാനത്തിലെ മലയാളം വരികൾ പോലും തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ട്രോളുകൾ ഒഴുകിയെത്തി. മലയാളികളുടെ ഭാഷാസ്നേഹത്തിനേറ്റ മുറിവായിരുന്നു ഈ രംഗങ്ങൾ. ഭാഷാപരമായ വിമർശനങ്ങൾക്കപ്പുറം സിനിമയിലെ പല രംഗങ്ങളും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തതുമായിരുന്നു എന്നതും പ്രേക്ഷകരെ ചൊടിപ്പിച്ചു. ഇതിൽ ഏറ്റവും മുന്നിൽ നിന്നത് നായകനായ സിദ്ധാർത്ഥ് മൽഹോത്രയുടെ അതിമാനുഷിക തെങ്ങുകയറ്റമാണ്. നായികയുടെ വീടിനുള്ളിലേക്ക് എത്തി നോക്കാൻ വേണ്ടി നായകൻ തെങ്ങിന്റെ മുകളിലേക്ക് കയറുന്ന രംഗം ഗുരുത്വാകർഷണ നിയമങ്ങളെ പോലും ചോദ്യം ചെയ്യുന്നതായിരുന്നു. തെങ്ങിനെ ചുറ്റിപ്പിടിച്ച് കാലുകൾ രണ്ടും എയറിൽ തൂക്കിയിട്ട് കയറിപ്പോകുന്ന നായകന്റെ പ്രകടനം കണ്ട് മലയാളികൾ നെറ്റി ചുളിച്ചു. ഇങ്ങനെയൊക്കെ തെങ്ങിന് മുകളിൽ കയറാൻ പറ്റുമോ, അതും കാലൊക്കെ ഇങ്ങനെ എയറിൽ തൂക്കിയിട്ട് എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ബോളിവുഡ് സിനിമകൾ കേരളത്തെക്കുറിച്ച് വെച്ചു പുലർത്തുന്ന അബദ്ധധാരണകളുടെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ തെങ്ങ് കയറ്റം വിലയിരുത്തപ്പെട്ടു. ഈ രംഗം കണ്ട പലരും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരിക്കലെങ്കിലും കേരളത്തിൽ വന്ന തെങ്ങും എങ്ങനെയാണ് കയറുന്നതെന്ന് കണ്ടു പഠിക്കണമായിരുന്നുവെന്ന് പരിഹസിച്ചു. നായകന്റെ തെങ്ങ് കയറ്റം പോലെ തന്നെ ട്രോളിന് വക നൽകിയ മറ്റൊരു രംഗമായിരുന്നു നായിക തെങ്ങിൽ കയറി തേങ്ങ ഇടുന്നത്. ഈ രംഗത്തിലെ തേങ്ങയുടെ അസാധാരണമായ തിളക്കം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ തേങ്ങയൊന്ന് നോക്കണം, എന്താ തിളക്കം അല്ലേ എന്ന കമന്റുകളോടെ ഈ വിഷ്വൽസ് ട്രോളന്മാർ ഏറ്റെടുത്തു. മാത്രമല്ല, ഇളം കാറ്റിലാടുന്ന തേങ്ങാക്കുലകൾ എന്ന സിനിമാറ്റിക് വർണ്ണനയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തെങ്ങിൻ കുലകൾ കാറ്റിൽ അവിശ്വസനീയമാം വിധം ആടുന്നതും പരിഹാസത്തിന് കാരണമായി. ചെന്തെങ്ങിന്റെ കുലയാണെങ്കിൽ ആടും, എനിക്ക് അനുഭവമുണ്ട് എന്ന പ്രശസ്തമായ മലയാളം സിനിമാ ഡയലോഗ് പോലും ഈ ട്രോളുകൾക്ക് അകമ്പടിയായി കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു.
സിദ്ധാർത്ഥ് മൽഹോത്രയും ജാൻവി കപൂറും തമ്മിലുള്ള കെമിസ്ട്രി മികച്ചതായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടവർ പോലും തിരക്കഥയുടെ പാളിച്ചകളെയും കേരളീയ സംസ്കാരത്തെ തെറ്റായി ചിത്രീകരിച്ചതിനെയും നിശിതമായി വിമർശിച്ചു. കേരളത്തിലെ ലൊക്കേഷനുകളായ ആലപ്പുഴയിലും ഫോർട്ട് കൊച്ചിയിലുമൊക്കെ ചിത്രീകരണം നടന്നിട്ടും സിനിമയ്ക്ക് കേരളീയ ജീവിതത്തോട് ഒട്ടും നീതി പുലർത്താൻ കഴിഞ്ഞില്ല. AI ആപ്പിലൂടെ പങ്കാളിയെ കണ്ടെത്തുന്ന ഉത്തരേന്ത്യൻ യുവാവിന്റെ മലയാളി പെൺകുട്ടിയുടെയും കഥ എന്ന ആകർഷകമായ ആശയം ബോളിവുഡിന്റെ പതിവ് കേരള സ്റ്റീരിയോ ടൈപ്പുകളിൽ കുടുങ്ങിപ്പോയതാണ് സിനിമയുടെ ദുരന്തമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. സിനിമയുടെ പേര് പരം സുന്ദരി എന്നല്ല, പരം വിഡ്ഢി എന്നാക്കി മാറ്റണമായിരുന്നു എന്ന അഭിപ്രായമാണ് സമൂഹ മാധ്യമങ്ങളിൽ പൊതുവെ ഉയർന്നത്. ട്രോളുകളും വിമർശനങ്ങളും കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പോലും ബോക്സ് ഓഫീസിൽ ചിത്രം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്നതും ശ്രദ്ധേയമാണ്. എങ്കിലും ഒരു ബോളിവുഡ് ചിത്രം കേരളത്തെ എങ്ങനെയാണ് തെറ്റിദ്ധാരണകളോടെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി പരം സുന്ദരി എന്ന സിനിമ മലയാളികളുടെ ഓർമ്മയിൽ നിലനിൽക്കും. സിനിമയിലെ അപാകതകൾക്കെതിരെ ശക്തമായ വിമർശനമുയർന്നപ്പോഴും അത്തരം ട്രോൾ വീഡിയോകൾക്ക് കോപ്പിറൈറ്റ് നൽകി നീക്കം ചെയ്യാൻ അണിയറ പ്രവർത്തകർ ശ്രമിച്ചത് വീണ്ടും വിവാദങ്ങൾക്കിടയാക്കി. വിമർശനം പോലും പാടില്ലേ എന്ന ചോദ്യവും അന്ന് ഉയർന്നു വന്നു. ചുരുക്കത്തിൽ പരം സുന്ദരി ബോളിവുഡ് സിനിമയുടെ ചരിത്രത്തിൽ ഒരു ട്രോൾ കാവ്യമായി മാറിയിരിക്കുകയാണ്.